സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu branch, School പടി, കാപ്പ്.
അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന് സംശയം, പത്ത് വയസ്സുകാരനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എടക്കര കുടുംബാരോഗ്യ കേന്ദ്രം പരിധിയിലെ പത്ത് വയസ്സുകാരനെയാണ് അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
കഴിഞ്ഞ രണ്ടാം തീയതിയാണ് കുട്ടിക്ക് പനി തുടങ്ങിയത്. പിന്നീട് ഛർദിയുമായി. ചുങ്കത്തറ കോട്ടയപ്പാടത്തുള്ള മാതാവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു പനി ആരംഭിച്ചത്. ഇതേ തുടർന്നാണ് മൂന്നാം തീയതി കുട്ടിയെ കോട്ടയപ്പാടം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ സംശയം തോന്നിയ ഡോക്ടർമാർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. മെഡിക്കൽ കോളേജ് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് ആരോഗ്യ വകുപ്പ് അധികൃതർ കുട്ടിയുടെയും മാതാവിന്റെയും കോട്ടയപ്പാടത്തുള്ള വീട്ടിലും പരിശോധന നടത്തി. പ്രദേശത്ത് സിംപ്റ്റമാറ്റിക് സർവേയും നടത്തി. പനി, തലവേദന, ഛർദി, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ഉള്ളവർ ഉടൻ അടുത്തുള്ള സർക്കാർ ആശുപത്രികളിൽ പരിശോധനയ്ക്ക് വിധേയരാകാൻ എടക്കര കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor K M Ameen Faisal നിർദ്ദേശം നൽകി. കുട്ടിയുടെയും സമീപ വീടുകളിലെയും കിണറുകളും വാട്ടർ ടാങ്കുകളും ക്ലോറിനേഷൻ നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അമീബിക് മെനിഞ്ചൈറ്റിസ് കെട്ടി നിൽക്കുന്ന വെള്ളത്തിലും കുളങ്ങളിലുമൊക്കെ മലിനമായ ജലം, അതിൽ കുളിക്കുന്നതിലൂടെയും അതേപോലെ മുഖം കഴുകുന്നതിലൂടെയൊക്കെയാണ് പടരുന്നത്. ഇത് ശരീരത്തിൽ മൂക്കിലൂടെയാണ് തലച്ചോറിലെത്തുന്നത്. അങ്ങനെ തലച്ചോറിലെ കോശങ്ങളെ അത് തിന്ന് നശിപ്പിക്കുകയും മാരകമായ രോഗാവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മലിനമായ വെള്ളം കൊണ്ട് മുഖം കഴുകാതിരിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാതിരിക്കുക, വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കുക, വാട്ടർ ടാങ്കുകളൊക്കെ കഴുകി വൃത്തിയാക്കുക, പുഴകളിലും അതേപോലെ തന്നെ കുളങ്ങളിലുമൊക്കെയുള്ള കുളി തൽക്കാലം നിർത്തിവെക്കുക.
News bureau, Edakkara.